നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എരമല്ലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് സ്കൂളിലെ 109-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
വാർത്തകൾ വിശദമായി.
അറിവിന്റെ നൂറ്റാണ്ട് പിന്നിട്ട് എരമല്ലൂർ സെന്റ് ഫ്രാൻസീസ് സേവ്യേഴ്‌സ് സ്കൂൾ 109-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. എരമല്ലൂർ 1917-ൽ സ്ഥാപിതമായ എരമല്ലൂർ സെന്റ് ഫ്രാൻസീസ് സേവ്യേഴ്സ് LP സ്കൂളിന്റെ 109-ാമത് വാർഷികാഘോഷവും രക്ഷകർതൃദിനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും പ്രൗഢഗംഭീരമായി നടന്നു. ഫെബ്രുവരി 13 വെള്ളിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കൊച്ചി രൂപത Corporate Educational Agency General Manager Reverend Father Antony Anchuthaikkal അധ്യക്ഷത വഹിച്ച സമ്മേളനം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മാർട്ടിൻ ഡെലീഷ് വകപ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Pushpan മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് ലിജിമണി PJ, senior teacher Philomena Joseph എന്നിവർക്ക് ചടങ്ങിൽ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. സ്റ്റാഫ് കൗൺസിലിന്റെയും PTA-യുടെയും നേതൃത്വത്തിൽ ഇവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. തുറവൂർ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ ഹെലൻ കുഞ്ഞുകുഞ്ഞ് സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. മികച്ച വിദ്യാർത്ഥിക്കുള്ള അവാർഡ് മുൻ ഹെഡ്മാസ്റ്റർ ജോസഫ് ഫ്രാൻസിസും മികച്ച വാർത്താ വായനയ്ക്കുള്ള അവാർഡ് പീറ്റർ കൊടുവേലിയും വിതരണം ചെയ്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കലാസന്ധ്യ പിന്നണി ഗായകനും സംഗീത സംവിധായകനുമായ ഷെഹർഷാ ഷാനു ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ മിമിക്രി താരം ബദർ പെരുമ്പാവൂർ മുഖ്യാതിഥിയായിരുന്നു. Staff secretary Mary Innocentia KJ, general convener Mary KA, ward member KK Nawaz, PTA president Jinson KJ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.